ഇസ്രയേൽ പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച് US President Donald Trump. Hamas ബന്ദികളെയെല്ലാം വിട്ടയച്ചതിന് പിന്നാലെയാണ് ട്രംപ് അഭിസംബോധന ചെയ്തത്. ഇതൊരു യുദ്ധത്തിന്റെ അവസാനം മാത്രമല്ലെന്നും ഇത് പുതിയ പശ്ചിമേഷ്യയുടെ ചരിത്രപരമായ ഉദയമാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രസംഗത്തിനിടെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ട്രംപ് പ്രശംസിച്ചു. "Thank you very much Bibi, great job" എന്നാണ് ട്രംപ് പറഞ്ഞത്. ഇന്നത്തെ അമേരിക്കയെപ്പോലെ ഇസ്രയേലിനും ഒരു സുവർണകാലമുണ്ടാകുമെന്നും ട്രംപ് വാഗ്ദാനം ചെയ്തു. വർഷങ്ങളോളം നീണ്ടുനിന്ന യുദ്ധത്തിനും അവസാനമില്ലാത്ത അപകടങ്ങൾക്കും ശേഷം ആകാശമിന്ന് ശാന്തമാണ്, തോക്കുകൾ നിശബ്ദമാണ്, സൈറണുകൾ നിശ്ചലമാണെന്നും ട്രംപ് പറഞ്ഞു. സമാധാനമുള്ള പുണ്യഭൂമിയിൽ ഇന്ന് സൂര്യൻ ഉദിച്ചിരിക്കുകയാണെന്നും ദൈവത്തിന്റെ ഹിതമുണ്ടെങ്കിൽ എല്ലാ കാലത്തും സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു ദേശമാകുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ബന്ദികളെല്ലാം തിരിച്ചെത്തി, അത് പറയാൻ വളരെ സന്തോഷം തോന്നുന്നു. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സമയം പാഴാക്കുകയാണെന്ന് പലരും പറഞ്ഞു, പക്ഷേ ഞങ്ങൾ ഇത് നേടിയെന്നും ട്രംപ് വ്യക്തമാക്കി. ഇതുവരെ 8 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചെന്ന തന്റെ അവകാശവാദവും ട്രംപ് ആവർത്തിച്ചു. ട്രംപിന്റെ ഓരോ വാക്കുകളെയും ഇസ്രയേൽ പാർലമെന്റായ നെസറ്റിൽ വൻ കരഘോഷത്തോടെയാണ് സ്വീകരിച്ചത്. ട്രംപിന് നൊബേൽ നാമനിർദ്ദേശവും വാഗ്ദാനം ചെയ്തു. അതേസമയം ട്രംപ് പ്രസംഗിക്കുന്നതിനിടെ 2 പാർലമെന്റ് അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. ട്രംപിന്റെ പ്രസംഗം തടസ്സപ്പെടുത്തി ഇരുവരും മുദ്രാവാക്യം മുഴക്കിയിരുന്നു. വംശഹത്യ എന്നെഴുതിയ ബോർഡും ഉയർത്തിപ്പിടിച്ചാണ് ഇവർ ഐമീൻ ഒദേഹ്, ഒഫർ കാസിഫ് എന്നിവർ പ്രതിഷേധിച്ചത്. എന്നാൽ ഇരുവരെയും സുരക്ഷാ ഉദ്യോഗസ്ഥർ പുറത്തേക്ക് കൊണ്ടുപോയി. അതേസമയം ഗാസ സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടം നടപ്പാക്കുന്നതിൽ Egypt President Abdel Fattah al Sisi സുപ്രധാന പങ്കാണ് വഹിച്ചതെന്ന് US President Donald Trump. Gaza സമാധാന പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഈജിപ്തിൽ നടക്കുന്ന ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു ട്രംപ് ഇത് പറഞ്ഞത്. അബ്ദുൽ ഫത്താ അൽ സീസി വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു. ഞാനതിനെ വളരെയധികം അഭിനന്ദിക്കുന്നു. ഈജിപ്തിൽ കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കുന്ന ശക്തനായ നേതാവാണ് അബ്ദുൽ ഫത്താ അൽ സീസി എന്നും ട്രംപ് പറഞ്ഞു. പൊതുസേവനങ്ങളുടെയും മുനിസിപ്പാലിറ്റികളുടെയും ദൈനംദിന നടത്തിപ്പിന് ഏർപ്പെടുത്തുന്ന സാങ്കേതിക വിദഗ്ധരടങ്ങുന്ന താൽക്കാലിക സമിതിയുടെ മേൽനോട്ടത്തിനായി രൂപീകരിക്കുന്ന രാജ്യാന്തര സമിതിയിൽ സീസിയും ഉണ്ടാകണമെന്നാണ് ആഗ്രഹമെന്നും ട്രംപ് പറഞ്ഞു. ഗാസയിലെ വെടിനിർത്തൽ ശാശ്വതമാകാനും അത് നിലനിൽക്കുന്നുവെന്ന് ഉറപ്പാക്കാനും ആഗ്രഹിക്കുന്നുവെന്ന് അബ്ദുൽ ഫത്താ അൽ സീസി പറഞ്ഞു. നേരത്തെ French President Emmanuel Macron, Turkey President Tayyip Erdogan, Qatar Emir Sheikh Tamim bin Hamad Al Thani തുടങ്ങിയ നേതാക്കളുമായി Egypt President Abdel Fattah al Sisi കൂടിക്കാഴ്ച നടത്തി. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള കരാറിന് അന്തിമ രൂപം നൽകുന്നതിന് ഈജിപ്തിലെ ഷാം എൽ ഷൈക്കിൽ നടക്കുന്ന രാജ്യാന്തര ഉച്ചകോടിക്ക് മുന്നോടിയായി നടന്ന കൂടിക്കാഴ്ചയിൽ വെടിനിർത്തൽ നടപ്പാക്കുന്നതിനും പുനർനിർമ്മാണ ശ്രമങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും സഹായം തേടിയെന്ന് ഈജിപ്ത് പ്രസിഡന്റിന്റെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയിൽ വ്യക്തമാക്കി. 2 വർഷത്തിന് ശേഷം ഇസ്രയേൽ ബന്ദികളെ ഹമാസ് മോചിപ്പിച്ചു. റെഡ് ക്രോസ് മുഖാന്തരം ജീവനോടെയുള്ള മുഴുവൻ ബന്ദികളെയും ഇസ്രയേലിന് കൈമാറി. ഇസ്രയേൽ തടവറകളിൽ കഴിഞ്ഞിരുന്ന പലസ്തീനി ബന്ദികളെയും വിട്ടയച്ചു തുടങ്ങിയിട്ടുണ്ട്. ഗാസ സമാധാന ഉടമ്പടി പ്രകാരമുള്ള കൈമാറ്റത്തിലൂടെയാണ് 2 ഘട്ടമായി ബന്ദികളെ മോചിപ്പിച്ചത്. ആദ്യം 7 ബന്ദികളെയും പിന്നീട് 13 പേരെയും റെഡ് ക്രോസ് വഴി ഹമാസ് ഇസ്രയേലിന് കൈമാറി. ബന്ദികൾക്കായി ടെൽ അവീവിൽ വൻ സ്വീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. അതേസമയം കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറും. 28 ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസിന്റെ കൈവശമുണ്ടെന്നാണ് വിവരം. 2023-ലെ ആക്രമണത്തിൽ ഹമാസ് 251 പേരെയാണ് ബന്ദികളാക്കിയത്. ഇവരെ പിന്നീട് പല ഘട്ടങ്ങളായി വിട്ടയക്കുകയും ചിലർ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അതേസമയം ഇസ്രയേലിലെത്തിയ ഡൊണാൾഡ് ട്രംപ് പാർലമെന്റായ നെസറ്റിൽ സംസാരിക്കുകയാണ്. ട്രംപിന്റെ അധ്യക്ഷതയിൽ ഈജിപ്തിലെ ഷറമുൽ ഷൈഖിൽ ഇന്ന് സമാധാന ഉച്ചകോടിയും ചേരുന്നുണ്ട്. വെടിനിർത്തൽ കരാർ പൂർത്തിയാക്കുന്നതിൽ ഖത്തർ വലിയൊരു സഹായമായിരുന്നുവെന്നും ഖത്തർ അമീർ വളരെ ധീരനാണെന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഖത്തറിന്റെ സഹായം ആളുകൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവർ വളരെ ധീരരായിരുന്നു. ഖത്തറിന് ചില അംഗീകാരങ്ങൾ ലഭിക്കാൻ തുടങ്ങണമെന്നും ട്രംപ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. കാലങ്ങളായി നിലനിൽക്കുന്ന നിരവധി ആഗോള സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിൽ താൻ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും ട്രംപ് ആവർത്തിച്ചു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ നിലനിൽക്കുന്ന സംഘർഷത്തെക്കുറിച്ചും ട്രംപ് പരാമർശിച്ചു. തിരിച്ചെത്തിയാൽ ഈ വിഷയം ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ ട്രംപ് യുദ്ധങ്ങൾ പരിഹരിക്കുന്നതിൽ തനിക്കുള്ള കഴിവിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. News desk, Keralakaumudi.